BiggBossMalayalamSeason7-ൽ ഒരു കോമണറായിട്ട് കയറി വന്ന് പ്രേക്ഷക ഹൃദയങ്ങളിൽ കൂടുകൂട്ടിയ ഒരു അതുല്യ പ്രതിഭയായിരുന്നു നമ്മുടെ അനീഷ്. ബിഗ് ബോസിന്റെ തുടക്കം മുതൽ തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ചോദിച്ച ഒരു കാര്യമായിരുന്നു, ബിഗ് ബോസിൽ മത്സരിക്കാൻ വേണ്ടിയാണോ അനീഷ് 5 വർഷം ഗവൺമെന്റ് ജോബിൽ നിന്നും ലീവ് എടുത്തത് എന്ന്. എന്നാൽ അന്നൊന്നും അനീഷ് അതിന് ശരിയായ ഒരു മറുപടി നൽകിയിരുന്നില്ല. പകരം ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് പഠിച്ചു എന്നും പിന്നെ തന്റെ ബുക്ക് എഴുതിയെന്നും പിന്നെ ഗവൺമെന്റ് ജോബായിരുന്നു, ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു എന്നൊക്കെയായിരുന്നു അന്ന് അനീഷ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ബിഗ് ബോസ് തീർന്നതിനും അപ്പുറം താൻ 5 വർഷം ലീവ് എടുത്തത് എന്തിനാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനീഷ്. അതായത് തനിക്ക് വിദേശത്തേക്ക് പോകുവാനും അവിടെ ഒരു ബെറ്റർ ജോബ് തേടാനും വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു സുഹൃത്ത് വഴി ശ്രമിച്ചു, ഒരു ജോലി ശരിയായി. അതിനുവേണ്ടി ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു, ഒന്ന് പോയി തിരിച്ചു വന്നു. പിന്നെ അവരുടെ വിളിക്കായി വെയിറ്റ് ചെയ്തു. ഒരുപാട് തവണ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തപ്പോഴേക്ക് എനിക്ക് വളരെ പ്രതീക്ഷകൾ അവർ തന്നു. പിന്നെ ഒരു വിശ്വാസമുണ്ടായിരുന്നു, സുഹൃത്ത് വഴി ആയതുകൊണ്ട് തന്നെ ആ കാര്യം നടക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ നടന്നില്ല. അങ്ങനെ പഴയൊരു ജോലിയിലേക്ക് തിരിച്ചു കയറണോ അതോ തന്റേതായ കഴിവുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ എഴുത്തിലേക്ക് ഇറങ്ങി. ഇതിനിടയിലായിരുന്നു കഴിഞ്ഞ സീസണിന്റെ ബിഗ് ബോസ് ഓഡിഷൻ വരുന്നത്. ഞാൻ അതിൽ പങ്കെടുത്തു. നിർഭാഗ്യവശാൽ എനിക്കത് കിട്ടിയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ മറ്റൊരു സീസണിനായി വെയിറ്റ് ചെയ്തു. എനിക്കൊരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, ഒരു സീസൺ ഒരു ഓഡീഷനിൽ പങ്കെടുത്തിട്ട് കിട്ടാതെ ഇരുന്നാലും അടുത്തതിൽ കിട്ടുമെന്നൊരു ആത്മവിശ്വാസത്തോടെ ഞാനിരുന്നു. അടുത്ത സീസണിനായി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഒരു ബുക്ക് എഴുതി തീർത്തു. അത് പബ്ലിഷ് ചെയ്തു. പിന്നെ കൃഷി ചെയ്തു. രാപ്പകലില്ലാതെ ഒരുപാട് അധ്വാനിച്ചു. ഇതിനിടയിൽ ഈ സീസണിന്റെ ഓഡിഷൻ വന്നു. ഭാഗ്യവശാൽ എനിക്ക് കോമണറായിട്ട് തന്നെ ഇതിനകത്തേക്ക് കയറാൻ പറ്റി.